Bigg Boss Malayalam season സിക്സിന്റെ പന്ത്രണ്ട് ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. പന്ത്രണ്ട് മണിയോട് വോട്ടിംഗ് ക്ലോസ് ചെയ്യുമ്പോൾ അവസാന മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടൊക്കെയാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. എന്തൊക്കെയാണെന്ന് തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് വോട്ടിംഗ് സംഭവിച്ചുകൊണ്ടിരിക്കുക. വോട്ടിംഗ് തലകീഴായി മറിഞ്ഞു, അല്ലെ തകിടം മറിഞ്ഞെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. പല പ്രമുഖരും തകർച്ചയിലോട്ട് പോകുമ്പോൾ ആരായിരിക്കും നാളെ പുറത്തോട്ട് പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് നിലവിലെ അവസാന മണിക്കൂർ വോട്ടിംഗ് റിസൾട്ട് നമുക്കൊന്ന് അതിവേഗത്തിൽ പരിശോധിക്കാം. അപ്പോൾ വെള്ളിയാഴ്ച രാത്രി ഒൻപത് ഇരുപത് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ അവസാന സ്ഥാനത്ത് റെക്കോർഡ് വോട്ടിട്ട് ജാസ്മിന്റെ മുന്നേറ്റം ഞെട്ടിച്ചിരിക്കുകയാണ്. മൂന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ട് വോട്ടിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേകിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി എട്ട് വോട്ടുമായിട്ട് രണ്ടുപേരും കടുത്ത മത്സരം കാഴ്ചവെക്കുന്നുണ്ട്. എന്തൊക്കെയാണ് റെക്കോർഡ് വോട്ടിലോട്ട് നീങ്ങുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ശ്രീതുവിന്റെ അട്ടിമറി മുന്നേറ്റമാണ്. വീണ്ടും ഈ ഒരു മണിക്കൂറിലെ ഏറ്റവും വലിയ ശ്രദ്ധേയം നമ്മുടെ ഋഷി അട്ടിമറിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി എൺപ രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് എന്ന് പറഞ്ഞാൽ കൂറ്റൻ സംഖ്യയിലോട്ട് വോട്ട് സ്വന്തമാക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് ഋഷി പിന്തള്ളപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നേരെ വോട്ടിംഗ് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറിൽ വോട്ടിംഗ് മാറി വരെയുള്ള സാഹചര്യം കാണാൻ സാധിക്കുമ്പോൾ രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടാണ് ഋഷി സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക നന്ദനയുടെ മുന്നേറ്റം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സായി അട്ടിമറിച്ചുകൊണ്ടാണ് നന്ദന അവസാന മണിക്കൂറുകളിൽ വോട്ടുകൾ വാരിക്കൂട്ടുന്ന രണ്ട് ലക്ഷത്തി അൻപത്തിനാലായിരത്തി ഒരുന്നൂറ്റി നാല് വോട്ടുമായിട്ട് നല്ലൊരു മുന്നേറ്റം നന്ദന കാഴ്ചവെക്കുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് വീണ്ടും ഇതാ പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് നമ്മുടെ സായി. ചില മണിക്കൂറുകളിൽ നമ്മുടെ നന്ദനെ അട്ടിമറിച്ച് അഞ്ചാം സ്ഥാനത്തേക്ക് വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വോട്ടിംഗ് തകർച്ച തന്നെയാണ് സായിക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ ഡേഞ്ചർ പൊസിഷനിൽ നോറ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നന്ദനേനെ സായിനെ അട്ടിമറിച്ച് നോറയ്ക്ക് മുൻപോട്ട് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് എന്ന് പറയുന്നത് നേരിയ ഡിഫറൻസിലാണ് നിൽക്കുന്നത്. ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറുന്നത്. ഈ ഒരു സമയത്ത് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിംഗ് റിസൾട്ടിലോട്ട് വേണമെങ്കിലും കാര്യങ്ങൾ മാറി മറിയാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ കണ്ടു തന്നെ അറിയണം ആരൊക്കെ പുറത്താകും, ആരൊക്കെ രക്ഷപ്പെടുന്നു. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ തന്നെ നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട.